ഹലോ ഗൈസ്, ഇന്ന് ഒരു വാഹനത്തിൻ്റെ റിവ്യൂ ആണ് പിന്നെ കാണിക്കാൻ പോകുന്നത്. ആംബിയറിൻ്റെ ഗ്രീവ്സ് എന്ന് പറഞ്ഞ മോഡലാണ്. Greaves Magnus X Magnus X ഞാൻ എടുത്തിട്ട് ഏകദേശം നാല് വർഷം അടുപ്പിച്ചായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് എടുത്തതാണ്. ജോലീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഏകദേശം അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് കിലോമീറ്റർ ഓടി. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് വണ്ടി, ഗ്രീവ്സ് മാഗ്നസ് എക്സ്. ആമ്പിയർ എന്ന് പറയുന്നത് ഗ്രീവ്സിൻ്റെ സബ് ബ്രാൻഡായിട്ട് വരുന്ന ഒരു കമ്പനിയാണ് ഇ വി സെഗ്മെൻറ്റിലുള്ള. ഞാൻ എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം നോക്കിയത് ഏതറാണ്. പക്ഷെ ആ സമയം ഓലയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഏതർ നോക്കിയപ്പം കുറച്ച് വില കൂടിയതിൻ്റെ കാരണവും പിന്നെ റേഞ്ചിൻ്റെ എൺപത്തഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് ആ സമയം ഏതർ പറഞ്ഞത്. അപ്പം അതിൻ്റെ കാരണം കൊണ്ട് ഗ്രീവ്സിലേക്ക് മാറിയതാണ്. ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് ഓൺ റോഡ് എൺപത്തി ആറായിരം രൂപയായിരുന്നു വില. അപ്പം ഇതിൻ്റെ കംപ്ലൈൻറ്റും ബാക്കി നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം. അന്ന് വണ്ടീൻ്റെ ഓവറോൾ ഔട്ട്ലുക്ക് മാഗ്നസ് എക്സ് എന്ന് സൈഡ് എഴുതിയിട്ടുണ്ട്. ഇത് എൻ്റെ ലഗേജ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. കുറച്ച് കയറ് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടതാണ്. പിന്നെ ഇതിനിടയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ മിററും പിന്നെ സൈഡത്തെ ഒരു സാധനവും പിന്നെ പോയിട്ടുണ്ട്. ബാക്കി വണ്ടി അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ വണ്ടിയൊന്നുമല്ല. സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. ഏകദേശം ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഒരു അമ്പത്തി ആറ് കിലോമീറ്റർ ആ റേഞ്ചാണ്. ടയറ് ഞാൻ ഇതിൻ്റെ ടയറ് പിന്നെ ഇതിലും സൈസ് കുറവായിരുന്നു. അപ്പം ഞാനിപ്പോൾ ആക്റ്റീവിൻ്റെ ടയറ് ആഡ് ചെയ്തതാണ്. ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ആക്റ്റീവിൻ്റെ ടയറാണ് ഇട്ടത്. അപ്പോൾ അതിൽ പിന്നെ എനിക്കിപ്പോൾ ഏകദേശം സ്പീഡ് എന്ന് പറയുന്നത് ഒരു അമ്പത്തി രണ്ട് കിലോമീറ്റർ പെർ ഹവർ ആ റേഞ്ചിലുള്ള സ്പീഡേ കിട്ടുന്നത്. ഇതാണ് മോട്ടർ വരുന്നത്. മോട്ടർ ടയറിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടുള്ള ഹബ് മോട്ടറാണ്. സൈഡിൽ തന്നെ ബ്രേക്ക് ഷൂ വരുന്നുണ്ട്. നമുക്ക് ഏകദേശം പൾസറിൻ്റെ ബ്രേക്ക് ഷൂ ആണ് നോർമലി ഇതിന് വരുന്നത്. കമ്പനിയിൽ നിന്ന് മാറുമ്പോൾ ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അമ്പത് റുപ്യ വരും. പിന്നെ എനിക്ക് ഈ വണ്ടീൻ്റെ എൻജിൻ ഓയിലിൻ്റെയും കാര്യങ്ങളെല്ലാം ഷോപ്പാണ്. അപ്പോൾ ഏകദേശം എനിക്ക് മാറാൻ ഞാൻ തന്നെയാണ് മാറൽ. ഏകദേശം നൂറ്റമ്പത് റുപ്യ ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലേ വരുള്ളൂ. പിന്നെ ബാറ്ററീൻ്റെ കവറാണ് ഈ കാണുന്നത്. കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള കവറാണ്. അത്യാവശ്യം കച്ചറൊക്കെ മഴയത്ത് പോകുമ്പോൾ ബാറ്ററിയിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്, അത്യാവശ്യം ചാൻസ് ഉണ്ട്. കുറച്ച് പെട്ടെന്ന് കച്ചറയാവുന്നൊരു കൂട്ടത്തിലാണ്. പിന്നെ ഇവിടെ കാര്യമായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഫ്ലോർ ബോർഡ് നോർമലാണ്. അതിൻ്റെ അടിയിൽ അതിൻ്റെ ഷാസി കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഏകദേശം അറുപത്തി ചില്ലറ ഓടിയ സമയത്ത് അതിൻ്റെ ഭാഗികമായിട്ട് കച്ചറ പിടിച്ചെന്നേ ഉള്ളൂ.
പിന്നെ ഇതാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ, ബാക്ക് ബ്രേക്ക് ലൈറ്റ്, പിന്നെ ഇൻഡിക്കേറ്റർ ആ റേഞ്ചിൽ വരുന്നത്. പിന്നെ കുറച്ച് വലിയ സീറ്റാണ്. രണ്ടാൾക്ക് ഇരുന്ന് കഴിഞ്ഞാലും അത്യാവശ്യം ലഗേജും ക്യാരി ചെയ്ത് പോകാൻ പറ്റുന്നൊരു ടൈപ്പ് സീറ്റാണ്. ബാക്കിൽ പിന്നെ കുറച്ച് വലിയ ഗ്രാബ് റെയിലാണ് വരുന്നത്. അത് അത്യാവശ്യം പിന്നെ ഇതൊരു എനിക്ക് തോന്നുന്നൊരു ലഗേജ് പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ടൈപ്പ് വണ്ടിയാണ്. കാരണം ഡെലിവറി പർപ്പസിന് വേണ്ടിയിട്ട് ആ ഒരു സ്റ്റൈലിലാണ് ഈ വണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. മുമ്പിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ട്, ബാക്കിൽ ഷോക്ക് അബ്സോർബറാണ് വരുന്നത്. പിന്നെ വണ്ടീൻ്റെ സ്വിച്ചൊക്കെ കുറച്ച് മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്വിച്ച് മോശമാവും. ഇപ്പം ഞാനിപ്പോൾ സെൽഫിൻ്റെ സ്വിച്ചും ഇനി ഇൻഡിക്കേറ്ററും ഹൈ ലോൻ്റെ ബീമിൻ്റെ സ്വിച്ചും മാറിയതാണ്. ഇനി ഇത് പിന്നെ ലോ പിന്നെ ഹൈ അതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു സ്വിച്ചാണ്. ലോയിൽ നമുക്ക് ഏകദേശം മുപ്പത് മുപ്പത്തി ചില്ലറ കിലോമീറ്റർ സ്പീഡിൽ പോവാം. ഹൈയിൽ നമുക്കൊരു ഇപ്പോൾ ടയർ മാറിയത് കൊണ്ട് ഏകദേശം ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് കിലോമീറ്റർ സ്പീഡ് വരെ കിട്ടും. ഇതാണ് ഇതിൻ്റെ ക്ലസ്റ്റർ. ഇപ്പം ഫുൾ ചാർജാണ് വണ്ടി. ഇപ്പം സെക്കൻഡ് ഈ രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ സ്പീഡാണ്, അതായത് മോഡ്, നമ്മളിപ്പോഴത്തെ മോഡ് എന്ന് പറയൂലേ അതുപോലെ. ഇതിൽ ഏകദേശം കമ്പനി ക്ലെയിം ചെയ്തതെന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഇതിന് മുമ്പൊരു മോഡലുണ്ട് ആംബിയസ് ആമ്പിയർ മാഗ്നസ് പ്രോ എന്ന് പറഞ്ഞിട്ട്, അത് എൺപത്തഞ്ച് കിലോമീറ്റർ ആയിരുന്നു. അത് നിർത്തി. പിന്നെ രണ്ടാമത് വന്ന സെയിം മോഡൽ തന്നെ, പക്ഷേ ബാറ്ററി പാക്ക് കുറച്ച് കൂടുതൽ വന്ന മോഡലാണ് ആമ്പിയർ മാഗ്നസ് എക്സ്. ഇപ്പം എനിക്ക് normal life day to day ലൈഫിൽ ഞാൻ അത്യാവശ്യം റാഷായിട്ടും നോർമലായിട്ടും എല്ലാം ഓടിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം വണ്ടി അറുപത്തി ഏഴായിരത്തഞ്ഞൂറ്റേഴ് കിലോമീറ്റർ ഓടി. ഇതുവരെയായിട്ട് ബാറ്ററി മാറേണ്ടി വന്നിട്ടില്ല. അത് വലിയൊരു പിന്നെ കാര്യമാണ്. ഇതുവരെ ബാറ്ററി കാര്യങ്ങളോ ഒരു പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. ബാറ്ററി ആയിട്ടൊരു പ്രശ്നവും വന്നിട്ടില്ല. വണ്ടി ഇതുവരെ റോട്ടിലാക്കിയിട്ടില്ല. ആകെ ടയറ് പഞ്ചറായിനി, പിന്നെ ബ്രേക്ക് ഷൂ മാറൽ, അങ്ങനെ നോർമലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് എലി കടിച്ചിട്ട് അതിൻ്റെ വയറ് മുറിഞ്ഞിട്ട് അങ്ങനെ ഒരിക്കൽ മാത്രം. അത് വണ്ടീനെ കുറ്റം പറയാൻ കഴിയില്ല, അതൊരു പണിയായിന്നേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടാവും. അതായത് ഈ മുമ്പിൽ വരുന്ന ഒരു ചെറിയ സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു ചാർജറിൻ്റെ പോർട്ട് വരുന്നുണ്ട്. ഇതെല്ലാം വാങ്ങിയിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആയി. പിന്നെ സീറ്റ് നോക്കുന്നതാണെങ്കിൽ ആണെങ്കിൽ ഇത്രയും സ്പേസ് ഉണ്ട്. റെയിൻ കോട്ടാണ്, ഇത്രയും സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഒരു ഹെൽമെറ്റും ബാക്കി കുറച്ച് സാധനങ്ങളും എടുത്തു വെക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ലൈറ്റ് വരുന്നുണ്ട്, ഇതെല്ലാം പൊട്ടിയതാണ്. പിന്നെ ഇത് മോട്ടർ കട്ട് ഓഫ് ചെയ്യുന്നത്, അതായത് ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ മോട്ടർ ഓഫായി, പിന്നെ ഒന്നും പ്രവർത്തിക്കൂല. ഇതിങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടർ ഓണായി. ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്, ഡിക്കി സ്പേസിൻ്റെ ഉള്ളിൽ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഇതാണ് ബാറ്ററി പാക്ക് വരുന്നത്. പിന്നെ ഇതിൽ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാം. ഊരി കൊണ്ടുപോയിട്ട് ഈ സൈഡ് ഇതിൻ്റെ പോർട്ട് ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെയും ചാർജ് ചെയ്യാം. വണ്ടീൻ്റെ പോർട്ട് ഇതാ, ഇത് ചാർജിങ് പോർട്ട് ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഇവിടെ വേണമെങ്കിലും വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും, ബാറ്ററി അയക്കാണ്ട് തന്നെ. പിന്നെ ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കൂർ എടുക്കും വണ്ടി ചാർജ് ആകാൻ വേണ്ടിയിട്ട്. ഒരു ആ നാലര അഞ്ച് മണിക്കൂർ ആ റേഞ്ചിലേക്ക് വരും വണ്ടി ചാർജ് ആകാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങൾ വരുന്നത്. ഏകദേശം നാല് വർഷം അത്യാവശ്യം നല്ല ഒരു യൂസായിരുന്നു. ഇതുവരെയായിട്ട് കാര്യപ്പെട്ട കംപ്ലൈൻറ്റുകൾ വന്നിട്ടില്ല. പിന്നെ സർവീസ് അടിപൊളിയാണ്. കണ്ണൂർ ഇവരെ സർവീസ് അടിപൊളിയാണ്. അതായത് വിളിച്ചു പറഞ്ഞാൽ തന്നെ വേഗം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സാധനം മാറ്റി കിട്ടും. എനക്കാകെ സർവീസിന് പോകേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജർ ഒരു തവണ കംപ്ലൈൻ്റ് ആയി. ചാർജർ ഉള്ളിൽ നിന്ന് വയറ് വലിഞ്ഞു പോയിട്ട്. അപ്പോൾ അവരെനിക്ക് എക്സ്ട്രാ വേറെ ചാർജർ തന്നു. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. നോർമലി വേഗം പെട്ടെന്ന് ചാർജർ പുതിയത് തന്നിട്ട് അവരത് നമ്മ ഇപ്പം എൻ്റെ ചാർജർ ശരിയാക്കി കഴിഞ്ഞിട്ട് അവരെ തന്ന ചാർജർ തിരിച്ചെടുത്തു. ആ റേഞ്ചിൽ നല്ല സർവീസായിരുന്നു കണ്ണൂർ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. വണ്ടി ടോട്ടലി ഇപ്പോഴും നല്ല സാധാ ആ ടൈം തരുന്ന അതേ സ്പീഡും കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. വേറെ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളോ പിന്നെ കാര്യമായിട്ട് വഴിയിലാക്കുന്ന സംഭവങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെ. കാരണം ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓല അങ്ങനത്തെ വണ്ടിയെല്ലാം വലിയ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് തന്നെ ഇപ്പോഴും കുറേ കംപ്ലൈൻറ്റ്, എന്തെല്ലോ കംപ്ലൈൻറ്റ് വരുന്നുണ്ട് വണ്ടിക്ക്. അങ്ങനെ കംപ്ലൈൻറ്റ് സർവീസ് ഭയങ്കര പോക്കാന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പം നോർമലി ഇതിന് വേറെ കണക്ടിവിറ്റി ഫീച്ചേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് കീ ഓൺ ചെയ്യുക, ചാർജ് കാണിക്കും, വണ്ടി എടുക്കുക, സ്റ്റാർട്ടാക്കുക, പോവുക, അത്ര മാത്രമേ ഉള്ളൂ. സിമ്പിളാണ്, ഒരു കണക്ടിവിറ്റി കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ടോട്ടൽ റിവ്യൂ എനിക്ക് പറയാനുള്ളത്. നമ്മൾ നാല് വർഷമായി ഓട്ടിക്കുന്നു, അങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും സ്മൂത്തായിട്ട് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.